മൂങ്ങയെ കണ്ടാൽ എത്ര പേർക്ക് ഇപ്പോഴും പേടിയുണ്ട്? നാട്ടിൻ പുറങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ പഴയ ആൾക്കാരുണ്ടെങ്കിൽ അവർ പറയുന്നത് മൂങ്ങയെ കാണുന്നത് അത്ര നല്ലതല്ല, എന്തോ മോശമായ കാര്യം സംഭവിക്കാൻ പോകുകയാണെന്നാണ്. വേറെ ചിലർ പറയുന്നത് മൂങ്ങ വീട്ടിലുണ്ടെങ്കിൽ ഭാഗ്യം വരുമെന്നാണ്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? പിന്നെ ചിലർ വിശ്വസിക്കുന്നത് മൂങ്ങയ്ക്ക് പകൽ കണ്ണ് കാണില്ലെന്ന്. എന്നാൽ മനുഷ്യനേക്കാൾ വ്യക്തമായി മൂങ്ങയ്ക്ക് പകൽ കണ്ണ് കാണാം. പിന്നെ എന്തിനാണ് രാത്രി ഇര പിടിക്കുന്നത്? മൂങ്ങയുടെ കൂട്ടത്തെ വിളിക്കുന്ന രസകരമായ പേര് എന്ത്? മൂങ്ങയ്ക്ക് ഇര പിടിക്കാൻ കണ്ണുകൾ ആവശ്യമില്ല, പിന്നെ അവർ എങ്ങനെ ഇര പിടിക്കുന്നു? മൂങ്ങയുടെ കുഞ്ഞുങ്ങൾ മനുഷ്യനെ പോലെ കമിഴ്ന്നു കിടന്ന് ഉറങ്ങാൻ കാരണമെന്താണ്? മൂങ്ങ രക്ഷപ്പെടാൻ ചെയ്യുന്ന വിചിത്ര കാര്യങ്ങൾ തുടങ്ങി മൂങ്ങയുടെ രസകരമായ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഉള്ളത്. നമ്മളെല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന വലിയൊരു തെറ്റാണ് മൂങ്ങയ്ക്ക് പകൽക്കാഴ്ച കാണില്ല എന്ന്. എന്നാൽ മനുഷ്യനേക്കാൾ കൂടുതൽ വ്യക്തമായി പകൽക്കാഴ്ച കാണാൻ മൂങ്ങയ്ക്ക് കഴിയും. അങ്ങനെയെങ്കിൽ പിന്നെ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് മൂങ്ങ രാത്രിയിൽ ഇരപിടിക്കാൻ ഇറങ്ങുന്നത്? അതിന് പ്രധാനമായി മൂന്ന് കാരണങ്ങളാണ്. മൂങ്ങയുടെ പ്രധാന ഭക്ഷണങ്ങളായ എലികൾ, ചെറുജീവികൾ, പാമ്പുകൾ ഒക്കെ രാത്രിയിലാണ് സജീവമാകുന്നത്. 2. മൂങ്ങയെ പിടിച്ച് ഭക്ഷിക്കുന്ന വലിയ പക്ഷികളായ പരുന്ത്, കഴുകന്മാർ പകൽ സമയത്ത് സജീവമാണ്. 3. പകൽ സമയത്ത് കാക്കകൾ തുടങ്ങി മറ്റ് പക്ഷികൾ ആക്രമിക്കുന്നതുകൊണ്ട്. അതുപോലെ അവയുടെ കേൾവിശക്തിയും ശബ്ദമില്ലാതെ പറക്കുന്നതും മികച്ചതാവുന്നത് രാത്രിയിലാണ്. മൂങ്ങയ്ക്ക് മനുഷ്യരെ പോലെ കണ്ണ് ചലിപ്പിക്കാൻ സാധിക്കുമോ? ഉത്തരം ഇല്ല. മൂങ്ങയുടെ കണ്ണുകൾ നമ്മുടെ കണ്ണുകളെപ്പോലെ ഉരുണ്ട കണ്ണുകളല്ല, പകരം നീളമുള്ള ട്യൂബ് പോലെയാണ്. മാത്രവുമല്ല, ഇവ തലയോട്ടിയിൽ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു വശത്തേക്ക് നോക്കണമെങ്കിൽ കണ്ണ് മാത്രം പോരാ, ഒപ്പം തലയും തിരിക്കേണ്ടി വരുന്നു. ഇത് പരിഹരിക്കാനാണ് പരിണാമപരമായി 270 ഡിഗ്രി വരെ തലതിരിക്കാൻ കഴിയുന്നത്. എന്നാൽ നമ്മൾ മനുഷ്യർ പുറകോട്ട് പെട്ടെന്ന് തലതിരിക്കാൻ ശ്രമിച്ചാൽ രക്തക്കുഴൽ മുറിയുകയോ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം നിൽക്കുകയോ ചെയ്യും. മൂങ്ങയ്ക്ക് ഈ പ്രശ്നമില്ല. കാരണം ഇവയുടെ കഴുത്തിൽ 14 എല്ലുകളുണ്ട്. മനുഷ്യനോ 7 എല്ലുകളേ ഉള്ളൂ. അതുകൊണ്ട് കഴുത്ത് കൂടുതൽ വളയുന്നു. ഈ സമയത്ത് രക്തം തലച്ചോറിൽ എത്തിക്കാൻ പ്രത്യേക രക്തക്കുഴലുകളും ഉണ്ട്. മൂങ്ങയ്ക്ക് പേടിയോ ഭീതിയോ ഉണ്ടാകുമ്പോൾ ഇവർ പെരുമാറുന്നത് വിചിത്രമായിട്ടാണ്. മൂങ്ങകൾ ഓടി രക്ഷപ്പെടാറില്ല, പകരം മൂന്ന് തരത്തിലാണ് പെരുമാറുന്നത്. ആദ്യം തുവലുകളെല്ലാം ശരീരത്തോട് ചേർത്ത് വെച്ച് കണ്ണുകൾ പകുതി അടച്ച് ഒരു ഉണങ്ങിയ മരക്കൊമ്പ് പോലെ നിൽക്കുന്നു. ശത്രുക്കൾ നോക്കിയാൽ അവിടെ ഒരു പക്ഷി നിൽക്കുന്നത് പോലെ തോന്നില്ല. ശത്രു തൊട്ടടുത്ത് എത്തിയെന്ന് കണ്ടാൽ ചിറകുകൾ പൊക്കി തുവലുകൾ വികസിപ്പിച്ച് വലിയ ജീവിയെപ്പോലെ തോന്നിപ്പിക്കുന്നു. കൂടാതെ പാമ്പുകളുടെ ഹിസ് ശബ്ദവും ടക് ടക് ശബ്ദവും ഉണ്ടാക്കുകയും ചെയ്ത് ശത്രുവിനെ പേടിപ്പിക്കുകയും ചെയ്യുന്നു.
അവസാനം ഒരു രക്ഷയുമില്ല എന്ന് മനസ്സിലാക്കിയാൽ ഉടനെ മൂങ്ങ പെട്ടെന്ന് അനങ്ങാതെ തറയിൽ വീഴും. കണ്ണുകൾ അടച്ച് ശ്വാസം ഒട്ടും വിടാതെ കിടക്കും. മൂങ്ങ ചത്തു എന്ന് കരുതി ശത്രുക്കൾ പിന്തിരിഞ്ഞു പോകും. മറ്റൊരു അത്ഭുതകരമായ കാര്യം, മൂങ്ങകൾ കണ്ണുകൾ ഉപയോഗിക്കാതെ കേൾവിശക്തി കൊണ്ടാണ് ഇര പിടിക്കുന്നതെന്ന് എത്ര പേർക്കറിയാം? മൂങ്ങയുടെ ചെവികൾ തലയുടെ ഒരേ നിരപ്പിലല്ല ഇരിക്കുന്നത്. ഒന്ന് അല്പം മുകളിലും മറ്റേത് താഴെയുമാണ്. അതുപോലെ മൂങ്ങയുടെ ഉരുണ്ട മുഖത്തെ തൂവാലുകൾ ആന്റിന പോലെ പ്രവർത്തിച്ച് ശബ്ദം കാതുകളിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് ഇരയുണ്ടാക്കുന്ന ശബ്ദം വളരെ കൃത്യമായി മനസ്സിലാക്കി ഇരയുടെ സ്ഥാനം മില്ലിമീറ്റർ കൃത്യത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നു. അതുകൊണ്ട് മഞ്ഞിനടിയിൽ കൂടി സഞ്ചരിക്കുന്ന എലികളെയും ഉണങ്ങിയ ഇലകൾക്കടിയിലൂടെ സഞ്ചരിക്കുന്ന ജീവികളെയും കണ്ടെത്തി ഭക്ഷിക്കാൻ സാധിക്കുന്നു. മൂങ്ങയ്ക്കൊരു സൂപ്പർ പവറുണ്ട്, ശബ്ദമില്ലാതെ പറക്കാൻ സാധിക്കുന്നത്. എങ്ങനെ ഇത് സാധിക്കുന്നു?
മൂങ്ങയുടെ തൂവലുകളുടെ അറ്റങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന ചീർപ്പിന്റെ പല്ലുകൾ പോലെയാണ്.
ഇത് വായുവിനെ ചെറിയ തരംഗങ്ങളായി മുറിച്ചു വിടുന്നതുകൊണ്ട് ഒട്ടും ശബ്ദമുണ്ടാകില്ല. ഒപ്പം ചിറക് വളരെ മൃദുവായതുകൊണ്ട് ശബ്ദം ആഗിരണം ചെയ്യുന്നു. ഇരകൾക്ക് മൂങ്ങ വരുന്നത് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് നിശബ്ദ കൊലയാളി, സൈലന്റ് കില്ലർ എന്ന് മൂങ്ങകൾ അറിയപ്പെടുന്നു. മൂങ്ങയുടെ ഭക്ഷണം കഴിക്കുന്ന രീതി വിചിത്രമാണ്. ഇവയ്ക്ക് പല്ലുകളില്ലാത്തതുകൊണ്ട് ചവച്ച് തിന്നുന്നില്ല. പകരം ഇരയെ മുഴുവനുമായി വിഴുങ്ങുകയാണ്. അപ്പോൾ ഇവയുടെ എല്ലുകൾക്കും രോമങ്ങൾക്കും എന്ത് സംഭവിക്കും? മൂങ്ങയുടെ ശരീരത്തിനുള്ളിൽ ഗിസാർഡ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെ വെച്ച് ദഹിക്കാത്ത എല്ലുകളും രോമങ്ങളും എല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു ബോൾ പോലെ ആക്കി വെക്കുന്നു. ഭക്ഷണം കഴിച്ച് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം മൂങ്ങ ഇവ തുപ്പിക്കളയുന്നു. ആനകളുടെ കൂട്ടത്തെ ഹേർഡ് എന്നും സിംഹത്തിൻ്റെ കൂട്ടത്തെ പ്രൈഡ് എന്നും പറയുന്നത് പോലെ മൂങ്ങയുടെ കൂട്ടത്തെ വിളിക്കുന്ന പേരാണ് പാർലമെൻറ്റ്. അതെ, നമ്മുടെ ലോക്സഭയും രാജ്യസഭയും വിളിക്കുന്ന അതേ പേര് തന്നെ, പാർലമെൻറ്റ്. മൂങ്ങയ്ക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ അവയ്ക്ക് ചെറിയ കാലുകളാണെന്ന് തോന്നും. എന്നാൽ തുവലൊന്ന് പൊക്കി നോക്കിയാൽ നല്ല നീളമുള്ള കാല് കാണാൻ സാധിക്കും. ഇത് ഇരയെ കൂടുതൽ ആഴത്തിൽ പിടിക്കാൻ സഹായിക്കുന്നു. മൂങ്ങയുടെ കാലിനെപ്പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട പ്രത്യേകത ഇവയുടെ വിരലുകളാണ്. സാധാരണ പക്ഷികൾക്ക് 3 വിരലുകൾ മുന്നോട്ടും ഒന്ന് പുറകോട്ടുമായിരിക്കും. എന്നാൽ മൂങ്ങയ്ക്ക് 2 വിരലുകൾ മുൻപോട്ടും 2 വിരലുകൾ പുറകോട്ടുമാണ്. അതുകൊണ്ട് ഇരയെ 4 വശത്ത് നിന്ന് മുറുകെ പിടിക്കാൻ സാധിക്കും. ഒരിക്കൽ മൂങ്ങയുടെ കാലിൽ അകപ്പെട്ടാൽ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്.
മൂങ്ങകളെപ്പറ്റി വിവരിക്കുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം ഇവയുടെ ഇടയിലുള്ള കാനിബലിസമാണ്. പ്രത്യേകിച്ച് വലിയ ഇനം മൂങ്ങകൾ ചെറിയ ഇനം മൂങ്ങകളെ ഭക്ഷിക്കുന്നു. അതുപോലെ കൗതുകമുള്ള കാര്യമാണ്, ഭക്ഷണക്ഷാമം ഉണ്ടാകുമ്പോൾ ഒരു കൂട്ടിലെ മൂങ്ങ കുട്ടികളിൽ ആരോഗ്യമുള്ളവ ദുർബലരായ സഹോദരങ്ങളെ ഭക്ഷണമാക്കാറുണ്ട്. മറ്റു വലിയ മൂങ്ങകളാൽ ആഹാരമാക്കപ്പെടുന്ന ഒരു മൂങ്ങ വിഭാഗമാണ് വെള്ളിമൂങ്ങ. വെള്ളിമൂങ്ങയ്ക്ക് മറ്റൊരു അപകടകാരിയായ ശത്രു കൂടിയുണ്ട്, അതാണ് മനുഷ്യൻ. ഭാഗ്യം വരും, നിധി കിട്ടും എന്നുള്ള അന്ധവിശ്വാസം മൂലം ഇവയെ വേട്ടയാടുന്നു. ഇത് വെള്ളിമൂങ്ങയുടെ വംശനാശത്തിന് തന്നെ കാരണമാകുന്നു. എന്നാൽ വെള്ളിമൂങ്ങകൾ നമുക്ക് സമ്പത്ത് തരുന്നത് ഇവ കൃഷികളെ നശിപ്പിക്കുന്ന എലികളെ ഭക്ഷിക്കുന്നതിലൂടെയാണ്. ഈ കാര്യം നമ്മൾ മറന്നുപോകുന്നു.
വെള്ളിമൂങ്ങയെ തിരിച്ചറിയാൻ എളുപ്പമാണ്. മുഖത്തിന് ഹൃദയത്തിൻ്റെ ആകൃതിയാണ്. അതുപോലെ മുഖവും വയറുഭാഗവും വെളുത്ത നിറമോ ഇളം നിറമോ ആയിരിക്കും. പുറം ഭാഗം സ്വർണ്ണ നിറം കലർന്ന തവിട്ട് നിറവുമാണ്. വെള്ളിമൂങ്ങയ്ക്ക് കൂടുണ്ടാക്കാൻ അറിയില്ല. പഴയ കെട്ടിടങ്ങൾ, തട്ടിൻപുറങ്ങൾ, മരപ്പൊത്തുകൾ തുടങ്ങിയിടത്താണ് താമസിക്കുന്നത്.
നിങ്ങൾ വിശ്വസിക്കുമോ മൂങ്ങകൾ മണ്ണിൽ കുഴിയുണ്ടാക്കി താമസിക്കുന്നു എന്ന്? ബറോയിങ് Owls ആണ് ഇത് ചെയ്യുന്നത്. സ്നോയി Owls മഞ്ഞുപാളികൾ തുറന്ന് കുഴിയുണ്ടാക്കി അതിൽ താമസിക്കുന്നു. ഭൂരിഭാഗം മൂങ്ങകളും മറ്റ് പക്ഷികൾ ഉപേക്ഷിച്ചു പോയ കൂടുകൾ കൈക്കലാക്കി അതിൽ താമസിക്കും. മറ്റൊരു കൗതുകകരമായ കാര്യം, മൂങ്ങയുടെ കുഞ്ഞുങ്ങൾ മനുഷ്യനെ പോലെ കമിഴ്ന്നു കിടന്നാണ് ഉറങ്ങുന്നത്. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് ശരീരത്തേക്കാൾ ഭാരം കൂടുതലാണ്. ഇരന്നുറങ്ങിയാൽ തലയുടെ ഭാരം താങ്ങാൻ കഴുത്തിന് കഴിയില്ല. അതുകൊണ്ടാണ് കമിഴ്ന്നുറങ്ങുന്നത്. മൂങ്ങകളിൽ പെണ്ണുങ്ങൾക്കാണ് ആണുങ്ങളേക്കാൾ കൂടുതൽ വലിപ്പവും ശക്തിയും.
മൂങ്ങയ്ക്ക് 3 കൺപോളകളുണ്ട്. മനുഷ്യർക്ക് രണ്ടെണ്ണമാണ് ഉള്ളത്. മൂങ്ങയുടെ മൂന്നാമത്തെ കൺപോള ട്രാൻസ്പെറൻ്റ് ആണ്. മൂങ്ങകൾ അന്റാർട്ടിക്ക ഒഴിച്ച് ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ജീവിക്കുന്നു. കടുത്ത തണുപ്പുള്ള ആർട്ടിക് പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മൂങ്ങകളെ സ്നോയി Owls എന്ന് അറിയപ്പെടുന്നു.
മൂങ്ങ കൃഷിയുടെ കാവൽക്കാരനാണ്. കൃഷിയെ നശിപ്പിക്കുന്ന എലികളെയും കീടങ്ങളെയും തിന്ന് കൃഷിയെ സംരക്ഷിക്കുന്നു. ഒരു മൂങ്ങ കുടുംബം ഒരു വർഷം 3000 എലികളെ വരെയാണ് വേട്ടയാടുന്നത്. ഇങ്ങനെ കൃഷി സംരക്ഷണം മാത്രമല്ല, എലിപ്പനി, പ്ലേഗ് തുടങ്ങിയ മാരക പകർച്ചവ്യാധികൾ നിയന്ത്രിക്കാൻ ഈ വേട്ട സഹായിക്കുന്നു. മൂങ്ങയെക്കുറിച്ച് കേട്ട ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പുതുമയുള്ളതാണെന്ന് കരുതുന്നു. എന്തെങ്കിലും വിവരിക്കാൻ മറന്നുപോയെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.